ഹെ ചങ്ങായിമാരെ, നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാനിപ്പോൾ എവിടുക്കാപ്പാ പോണേ. രാവിലെ എനിക്കണ പതിവ് എനിക്ക് ഇല്ലാത്തതുകൊണ്ട് ഒരു ഉച്ച ഉച്ചരാകുമ്പോഴത്തേക്ക് എണീറ്റ് ഉമ്മാൻ്റെ കയ്യിൽ നിന്ന് രണ്ട് വാളി ചോറ് വാങ്ങിയിട്ട് ഞാൻ വേഗം ഓടി റെയിൽവേ സ്റ്റേഷനിലേക്ക്. കാരണം നിങ്ങൾ ഇന്നൊരു ട്രിപ്പ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഇപ്പം എന്ന് പറയുമ്പോൾ ചെറിയ ട്രിപ്പൊന്നുമല്ല, ഒരു വലിയ International trip ആണ്. നിങ്ങൾ പേടിക്കണ്ട, ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ ഈ രണ്ട് പൊട്ടന്മാരും കൂടിയുണ്ട്. ട്രെയിൻ സ്റ്റാർട്ട് ചെയ്തപ്പോഴത്തേക്കും ഇവന്റെ മുഖം ഇങ്ങനായി. എന്താന്ന് പിന്നെ അല്ലേ അറിഞ്ഞ, ഇവനക്ക് തൂറാൻ മുട്ടിയിട്ടാ. അവനവിടെ തൂറിക്കൊണ്ട് മസരത്ത് അവിടെ ചിരിച്ചോണ്ടിരുന്നു. നമുക്ക് കൊച്ചിന്നാണ് കേട്ടോ ഫ്ലൈറ്റ്. കാത്ത് കാത്ത് കാത്തിരുന്ന് ഞങ്ങൾ കൊച്ചിയിലെത്തി കേട്ടോ. അങ്ങനെ നോക്കുമ്പോൾ ഒരാൾക്ക് ഇവിടെ ഭയങ്കര ആറ്റിറ്റ്യൂഡ്. അങ്ങനെ ഞങ്ങൾ ട്രെയിൻ ഇറങ്ങി. അങ്ങനെ ട്രെയിൻ ഇറങ്ങി നോക്കുമ്പോൾ ഉണ്ട് നമ്മളെ കൂട്ടത്തിലുണ്ടായിരുന്ന ഒരുത്തനെ അവിടെ പോലീസിനോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. വെറുതെ പോലീസിന്റെ തലേ തിന്നാന്ന് എല്ലാവർക്കും അറിയാം. അങ്ങനെ ഞങ്ങൾ ട്രെയിൻ ഇറങ്ങി മെട്രോയിൽ കയറി നേരെ വിട്ടു എയർപോർട്ടിലേക്ക്. പോണ വഴിക്ക് ഞങ്ങൾ ഫുഡും കഴിച്ചിട്ടുണ്ട്, പക്ഷെ വീഡിയോ എടുക്കാൻ മറന്നുപോയി. അങ്ങനെ ഞങ്ങൾ കൊച്ചി ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തി. ടെർമിനൽ ത്രീയിലാണ് കേട്ടോ നമുക്ക് ഫ്ലൈറ്റ്. ഒരു സാമ്പിൾ ആണ് കേട്ടോ. ഇതിന്റെ ഫുൾ വീഡിയോ നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ആ വീഡിയോ കണ്ടാൽ നിങ്ങൾക്കറിയാം ഞങ്ങൾ എവിടുക്കാ പോണേന്നുള്ളത്. ഇവന്റെ സ്ലോ മോഷൻ കണ്ടാ വിചാരിക്കും ഏതോ തെലുങ്ക് പടത്തിലെ നായകൻ. ഗൈസ് ഊമ്പി ഗൈസ്. ലഗേജിൽ നമുക്ക് ഹാൻഡ് ബാഗ് എത്ര ഫിഫ്റ്റീൻ സെവൻ കെ ജി ആണ് അലൗഡ് ഉണ്ടായിരുന്നത്. പക്ഷെ എൻ്റെ നയൻ കെ ജി ആയിട്ടുണ്ട്. അപ്പം ഡ്രസ്സൊക്കെ മാറ്റി ഇനി മേത്തിലാണ്, ഇല്ലെങ്കിൽ എനിക്കിപ്പം പാക്ക് ചെയ്യാൻ പറ്റൂല. അതിനു മുമ്പ് എൻ്റെ കൂടെ വന്ന രണ്ടാളെ ഇപ്പൊ പുറത്താക്കും, പുറത്താക്കി. ഇപ്പൊ കാണിച്ചു തരാവേ. അസ്രോ
ജബൂറിന്റെ ബാഗ് മാറി എനിക്ക് എത്ര ബാഗുണ്ട്? മൂന്നാ. ജബൂറിന്റെ വെയിറ്റ് ഉണ്ട്, എനിക്ക് മൂന്ന് ബാഗ് ഉണ്ട് കേട്ടോ.
ഓനോട് പറഞ്ഞ
ജബൂറിന്റെ മാസം ഉണ്ടാവും അലക്കാണ് ഓനെ പുറത്താക്കി.
ഗൈസ്, ഞങ്ങൾ ഞാനും ഓനൊരു എട്ട് കിലോ ഒമ്പത് കിലോ ആണ്. അതായത് ഒരു two K G two K G ആണ് എക്സ്ട്രാ കൊണ്ടുവന്നത്. അവിടെ അടുത്ത് പതിനഞ്ച് kilo fifteen K G extra കൊണ്ടുവന്നിട്ടുണ്ട്. ഓനിപ്പോ പുറത്താക്കും. ആദായ വില, ആദായ വില
ടീഷർട്ട് മുന്നൂറ്റമ്പത്, പാൻറ് ഇരുന്നൂറ്റമ്പത്, തൊപ്പി നൂറ്റമ്പത്,
കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ ആദായ വില, ആദായ വില,
തൊപ്പി നൂറ്റമ്പത്, തൊപ്പി നൂറ്റമ്പത്, ഷഡ്ഡികൾ ഫ്രീ.
ആദായ വില, ആദായ വില കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിൽ.
ഇത് എടുത്തിട്ട് ഇത് മൂന്ന് കിലോ, അത് നോക്കി ഇത് മൂന്ന്.
ഇത് എങ്ങനെ നോക്കി ടാലിയാന്നില്ലല്ലോ. ജീവിതത്തിൽ ഇതുപോലൊരു ഊമ്പിയ ചെക്കിന് മൂന്നാളും അനുഭവിച്ചിട്ടില്ല. എന്താ പറയുക,
ജബൂർ ഫസ്റ്റ് ടൈമാണ് പോകുന്നത്.
ഞാൻ ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് ഫസ്റ്റ് ടൈമിന്റെ മുമ്പേ
ഇന്റർനാഷണൽ ഫസ്റ്റ് ആണ്, ഫസ്റ്റ് തന്നെ ഊമ്പി.
ഞാൻ ഇന്റർനാഷണൽ പലവട്ടം പോകുന്നതിന് പ്രശ്നമല്ല.
ഓക്കെ, നമുക്ക് ഇമിഗ്രേഷൻ ആണ് ബാക്കിയുള്ളത്. ഇമിഗ്രേഷൻ എനിക്ക് മയിരാണെന്ന് പറഞ്ഞിട്ട്
പണം പണം അത് നമുക്കൊരു പ്രശ്നമല്ല.
ആ കണ്ണീരങ്ങ് തുടച്ചിട്ട് പറഞ്ഞ അല്പനേരം ഊമ്പിയ എന്താ ഇമിഗ്രേഷൻ. പൊട്ടത്തരം കളിച്ച് കളിച്ചിട്ടില്ലേ, അണ്ടി അണ്ടി ആപ്പീസ് വരെ ചെക്ക് ചെയ്ത്.
കൊറേ വെക്കാന്
ന്റെ കിങ്ങാമണി വരെ പിടിച്ചു നോക്കിന്
മനസ്സിൽ ഗുണ്ടനാണ് ഗുണ്ടനാണ്.
കുണ്ടനാ. ഗൈസ്, ഞങ്ങൾ രണ്ടാള് നമ്മുടെ ഗേൾ ഫ്രണ്ട്സിനോട് മുണ്ടുമ്പം ഓക്കെ മുണ്ടുന്ന സമയത്ത് ഈഗോ അടിച്ചിട്ട് ഹസ്രത്ത് ചെയ്ത സംഭവം നോക്ക്.
എനിക്ക് ഒരാളുടെ ആവശ്യമില്ല എന്ന് ഞാൻ എന്നെ തന്നെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ,
അപ്പോൾ എന്ന് ചേർന്നല്ല, രണ്ടുപേർക്കും ഗേൾ ഫ്രണ്ട്സ് ഉണ്ട്. ഞാൻ സിംഗിൾ അല്ല എന്ന് എന്നെ തന്നെ ഓർമ്മപ്പെടുത്തുകയാണ്.
ഓനെന്നെ ഓന്റെ ഫോണിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കോളാക്കുന്ന ജബ്രു.
നമ്മളും സിംഗിൾ അല്ല എന്ന് എല്ലാ സിംഗിൾസും തിരിച്ചറിയണം. നമ്മൾ സിംഗിൾ അല്ല, രണ്ട് ഫോൺ ഉണ്ടെങ്കിൽ മതി, നമ്മൾ ഹാപ്പിനെസ്സിലേക്ക്.
ജബ്രു
ഇവർ ബാക്ക് അടിച്ച് കണ്ടു.
എന്താക്കാൻ
എന്താക്കാന്? ഏ
നമ്മളെ സിംഗിളുടെ അവസ്ഥയിൽ
ഹാപ്പിനെസ് എൻഡ് രണ്ട് ഫോൺ കോള്.
ഇതിടാ, ഇത് ഇതാണ് സിംഗക്കുട്ടി. ലവർ ഇല്ലെങ്കിൽ എന്താ, രണ്ട് ഫോൺ ഉണ്ട്, രണ്ട് ഫോണിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കോൾ ചെയ്തിട്ട് ഓനെ ഓന്റെ ടൈം പാസ് ആക്കും.
പെണ്ണിന് ബാക്ക് പെണ്ണുങ്ങളെ ബാക്കിൽ പോയിക്കൂടാ.
യെസ്, നല്ല വിഷമമുണ്ടല്ലേ എനിക്ക്.
വരുന്നത്
ആ കണ്ണീരൊന്ന് തുടച്ചിട്ട് പറയോ?
നമുക്ക് എവിടെ നമ്മൾ എവിടേക്കാ പോണെന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായോ ഗൈസ്? നിങ്ങൾ ഗസ് ചെയ്യുക. ഇന്നത്തെ വീഡിയോയിൽ എന്തായാലും ഞങ്ങൾ എവിടേക്കാ പോണേന്നുള്ളത് ഉണ്ടാവൂല, എന്തായാലും നാളത്തെ വീഡിയോയിലേ ഉണ്ടാവത്തുള്ളൂ. ഓക്കെ, അപ്പൊ നിങ്ങളൊന്ന് ഗസ് ചെയ്യുക. ഓക്കെ, ഹസ്രത്തിന്റെ ക്രഷായ ആക്ട്രസിനെ എയർപോർട്ടിൽ കണ്ടപ്പോൾ
അസ്രു എന്തായിരുന്നു താങ്കളുടെ ഇത്?
ആക്ട്രസിന്റെ പേരെന്ത്? ആക്ട്രസിന്റെ പേരെന്ത്? ആക്ട്രസിന്റെ
പേരറിയില്ല. എന്നോട് എന്നോട് ഇവർ ആരും നാട്ടിൽ പോയി സെൽഫി എടുത്തത് അങ്ങനെ എടുത്തത്.
ആക്ട്രസിന്റെ പേരെന്ത് പറയ?
പേരറിയാലോ,
സത്യം ഒന്നും കണ്ടില്ല, എല്ലാവരും ഞാൻ ഇല്ല
ആക്ട്രസിന്റെ പേര് പറ.
വലിയ ഫാനല്ല നടിന്റെ പേരറിയാലോ.
ആക്ട്രസിന്റെ പേര് പറ. ആക്ട്രസിന്റെ പേര് പറ.
പേരറിയില്ല. വെളുത്ത ഡ്രസ് ഇട്ടിട്ട് കണ്ട അങ്ങനെ എടുത്ത് ഓള് തായ്ലൻഡിലേക്ക് എന്നാവും.
ആ പറഞ്ഞോ, നീ എന്ത് പറഞ്ഞു?
ഇല്ല,
നമ്മ
ഞാൻ ഞാനുണ്ട് അവിടെ.
ആ
ഹസ്രത്തിന്റെ ക്രഷ് നടിയെ അവസാനമായി മീറ്റ് ചെയ്യുന്നു.
ബ്രഷ് ബ്രഷ് ക്രഷ്
പക്ഷെ പക്ഷെ പേര് മാത്രം അറിയാലോ.
ജബറുക്ക് എന്താണ് പറയാനുള്ളത് അതിനെ പറ്റി? ആക്ട്രസിന്റെ പേര് മാത്രം അറിയത്തില്ല, പക്ഷെ ക്രഷാണ്. ആറാട്ടെണ്ണം പറയുന്ന പോലെ എനിക്ക് അവളോട്
എനിക്ക് അവളെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ എനിക്കിപ്പോ ഭയങ്കര പ്രണയം തോന്നി. പ്രണയം സുന്ദരി, ഷിംനൽ ഖാനിനെക്കാളും സുന്ദരിയാണ്, ഭയങ്കര സുന്ദ സുന്ദരിയാണ്.
ശക്ഷിയാണ് ശക്ഷിയാണ്
നമ്മളൊക്കെ തായ്ലൻഡ് പോകാറുണ്ട്.
ഭയങ്കര ശക്ഷിയാണ്.
നോ നോ ഹോച്ചാണ് ഹോച്ച്.
എനിക്കൊരു ക്രഷ് ഉണ്ടായിരുന്നു.
ഇപ്പൊ ഫുൾ മൊത്തം പോയി. നിശ്ചയം എന്നെ കണ്ടാ നോക്കാം.
എന്താ ജബ്രു? ഏറെ ഏറെ
ആരേഷ്യന്റെ ആര്
ഗൈസ്, ജബ്രു വളി വിട്ടിട്ട് ബാത്റൂമിലേക്ക് തൂറാൻ പോണുണ്ട്.
ഓ പിന്നെ ആരിട്ടെ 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 ഇത് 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 ബ്ലോഗിൽ ഷുവർ.
എന്ത് നാറ്റോ അടിക്കാൻ കഴിയില്ല.
ഇത് ചിരിക്കുന്ന ഊസിട്ടിട്ട് ആടുള്ള ആളെല്ലാം.
ഞാനാ
എവിടെ പോന്നെ? കക്കൂസി പോന്നെ. ഇട്ടയിടയില് തൂറിയതുകൊണ്ട് ഇതാ അഭിനയിച്ചതാ. ഇത് നിന്റെ അഭിനയമാണെങ്കിൽ നിനക്ക് ഞാൻ ഒരു ഓസ്കാർ തരും. ഓക്കെ. ജബുർ ഇപ്പൊ വളി ഇട്ടിട്ടേ ഏ ഓ ഓനിപ്പോ പറഞ്ഞെന്തറിയോ, ഓന് ഇട്ടിട്ടാ വെറുതെ പോയ എന്റെ ബാത്റൂമിൽ നിന്നും ഫേസ് വാഷ് ചെയ്യുന്ന പോലെ ഉണ്ടായത് ഇപ്പൊ അല്ലേ?
തായ്ലൻഡ് ആ സത്യമായിട്ട് ബാളി കേട്ടെങ്കിൽ തായ്ലൻഡ് ഗവൺമെന്റ് ബാനാക്കാണ്.
ഓക്കെ, ഫൈനലി ടൈമായി, ഫ്ലൈറ്റ് കയറാൻ പറക്കാൻ സമയമായി.
പറക്കാം പറക്കാം.
പറക്കാം. Hello, three D three D ഇവിടെ ഉണ്ടോ? ഹസ്രോ
എപ്പോ ഞങ്ങൾക്ക് ഫ്ലൈറ്റിൽ സീറ്റ് കിട്ടുമ്പോൾ ഒരു തൊപ്പി പോണ സീറ്റ് കിട്ടല്
ഹസ്രത്തിന് ഫ്ലൈറ്റിന് സീറ്റ് കിട്ടിയാലും എങ്ങനെ
നേരില്ല, എന്തെങ്കിലും നേരില്ല,
ഓൾറെഡി ഇൻഡിഗോ ഒരു കേസ് അടിച്ച പോലെ തന്നെ ഇതും ഇത് തന്നെ. നോക്ക് കാല് കൂട്ടുന്നു.
അതിലും ജബ്രു
നമ്മളെ ഫ്ലൈറ്റിൽ കയറി. അപ്പം ഒരു four and hour four and half hours ഇരിക്കണം അല്ല?
ഫസ്റ്റ് എന്ത് ന്യൂസ് വായിക്കുന്ന
അപ്പം അതുവരെ ബൈ
സൈഡ് സൈഡ് സീറ്റിൽ നിന്ന് ജബ്രു അല്പസമയത്തിനകം ചേരുന്നതാണ്. ജബ്രു പറയൂ പറയൂ.
ഫ്ലൈറ്റിൽ കയറിയ ഉടനെ ഉറങ്ങിയ ജമ്പ്
ബൈ. ബുക്കാറ ചിക്കൻ. ഇപ്പം നമ്മളിപ്പം നാൽപ്പത്തൊമ്പത് മൈര് കൊടുത്തിട്ട് എന്താ ആ മൈര് മൈര് റൈസും
M I R Malaysian currency.
എന്തോ ഒരു പറയും എടുത്തിട്ടുണ്ട്. ഇത് കുഴപ്പമില്ല. ഇത് നമ്മുടെ നാട്ടിലത്തെ ശരി പുച്ച മറ്റേ പോത്തിന് കൊടുക്കുന്ന വെള്ളം ഉണ്ട്, അങ്ങനെ എന്തോ ഒരു സാധനം പോലെ ഉണ്ട് കടിച്ചു കൊടുക്കുന്ന.
Nasru, what's your experience bro? Brother?
അന്നാണ്
ബെസ്റ്റാ.
വേസ്റ്റ് നിറഞ്ഞു നോക്ക്, ഇവിടെ വേസ്റ്റ് മാത്രം ബാക്കിയുള്ളത്.
ഞാൻ തിന്നിട്ട്
അതൊന്നും അതിനകത്തൊന്ന് ഇത് ഇതെനിക്ക് ഓക്കെയാണ്.
ഞാൻ മാത്രം പാസ്സായി.
കുറച്ച് കുടിച്ചോട്ടാ
ഏ
കൊടുത്തോ. അല്പനേരം വിശ്രമം.
Weather in uh, Kuala Lumpur looks to be good with the ground temperature of twenty-five degrees Celsius.
Finally ഞങ്ങൾ ഹായ് ഗൈസ്, അപ്പം നമ്മളിപ്പം വന്നിട്ടുള്ളത് ശരിക്കും മലേഷ്യയിലാണ്. ഓക്കെ, മലേഷ്യയിലാണ് നമ്മൾ വന്നിട്ടുള്ളത്. വെറുതെ ഒരു എന്താ ഹൈപ്പിന് വേണ്ടിയിട്ടാണ് എവിടുക്കാണ് പോകുന്നത് പറയാണ്ടിരുന്നത്. മലേഷ്യയിലാണ് എത്തിയിരിക്കുന്നത്. മലേഷ്യൻ എയർപോർട്ടാണ് ഇത്. ഒന്ന് കാണിച്ചു കൊടുക്കും ചെപ്പു.
ആരെങ്കിലും ബെൽക്ക് എടുക്കാനുണ്ടെങ്കിൽ ചെല്ലു മുണ്ട. അല്ലോ.
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മള് മലേഷ്യ കഴിഞ്ഞിട്ട് നമ്മൾ തായ്ലൻഡിലും കൂടി പോകുന്നുണ്ട്. അപ്പം കുറെ വീഡിയോസ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. എല്ലാവരും എല്ലാ വീഡിയോക്കും സപ്പോർട്ട് ചെയ്യാം. ഓക്കെ ഗൈസ്, അപ്പം ഇവിടുന്ന് ഇത് കഴിഞ്ഞാൽ നേരെ നമുക്കിപ്പം രണ്ട് ദിവസമാണ് തായ്ലാൻഡ് ഇവിടെ മലേഷ്യയിലുള്ളത്. മലേഷ്യ കഴിഞ്ഞാൽ നമ്മൾ തായ്ലാൻഡിൽ പോകും. അപ്പം നമ്മളൊരു പാക്കേജിന്റെ പ്രൊമോഷന് വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത് ഇപ്പോൾ ഇവിടെ. അപ്പം പാക്കേജിന്റെ പ്രൊമോഷൻ എന്ന് പറഞ്ഞാൽ പോരാ, കഴിഞ്ഞ പ്രാവശ്യം ഞാനൊരു പ്രാവശ്യം വന്നായിരുന്നു അവരുടെ ഒന്നിച്ച്. അപ്പം നമുക്കെന്താ സെറ്റായി തോന്നി. അപ്പം ഇപ്രാവശ്യം അവരുടെ തന്നെ പാക്കേജ് എടുത്തിട്ടാണ് വന്നത്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ പാക്കേജിനായിരിക്കും ബഡ്ജറ്റ് ഹോളിഡേയ്സ് എന്ന് പറയുന്ന പാക്കേജ്. അപ്പം ഒരു ടെൻ ടു ഫോർട്ടീൻ ഡേയ്സ് നമ്മൾ ഇവിടെ തന്നെ ഉണ്ട്, മലേഷ്യ തായ്ലൻഡ് ആയിട്ട് തന്നെ ഉണ്ട്. അപ്പം കുറേ വ്ളോഗ്സും വീഡിയോസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പം എല്ലാവരും നോക്കുക, സപ്പോർട്ട് ചെയ്യാം. Okay, thank you.